സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമാണ് നടി ahaana krishna. യൂട്യൂബ് ചാനലും ഇൻസ്റ്റഗ്രാം റീലുകളുമൊക്കെയായി എപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ് ahaana. അടുത്തിടെ 30-ാം പിറന്നാളിന് ahaana തനിക്ക് സമ്മാനിച്ചത് BMW X5 SUV ആയിരുന്നു. 30 വയസ്സിൽ 1.05 കോടിയുടെ ആഡംബര കാർ സ്വന്തമാക്കുക മാത്രമല്ല, ഒരു വീടും സ്വന്തമാക്കിയിരിക്കുകയാണ് ahaana. തന്റെ പിറന്നാൾ വ്ലോഗിലാണ് ahaana ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. ഒരുപാട് അർത്ഥവത്തായ ബന്ധങ്ങളുണ്ടാക്കാൻ പറ്റി, പ്രണയം കണ്ടെത്താൻ പറ്റി, എനിക്ക് സ്വന്തമായൊരു വീട് വാങ്ങാൻ സാധിച്ചു, നല്ലൊരു കാർ വാങ്ങിച്ചു, കുറച്ചധികമൊക്കെ യാത്ര ചെയ്യാൻ പറ്റി. 30 വയസ്സിനുള്ളിൽ തനിക്ക് സ്വന്തമാക്കാനായ നേട്ടങ്ങളെക്കുറിച്ച് ahaana പറഞ്ഞതിങ്ങനെ. മുൻപും പുതിയ വീടിനെക്കുറിച്ചുള്ള സൂചനകൾ നടി ആരാധകർക്ക് നൽകിയിരുന്നു. കഴിഞ്ഞ വർഷം നടന്ന നല്ല കാര്യങ്ങൾ കോർത്തിണക്കി ഒരു വീഡിയോ ahaana പങ്കുവച്ചിരുന്നു. ആ വീഡിയോയിൽ നിർമ്മാണഘട്ടത്തിലിരിക്കുന്ന ഒരു കെട്ടിടത്തിന്റെ ചിത്രവും ഉണ്ടായിരുന്നു. പുതിയ വീട് പണിയുകയാണോ എന്ന് ആരാധകരിൽ പലരും ചോദിച്ചിരുന്നു. ആരാധകരുടെ ചോദ്യങ്ങൾക്ക് പിന്നീട് ahaana മറുപടി നൽകിയത് ഇങ്ങനെ. ചില കാര്യങ്ങൾ നടന്നു കഴിഞ്ഞ് മാത്രമല്ലേ നമ്മൾ പറയാറുള്ളൂ. കുറച്ചു സമയം കൂടി കഴിഞ്ഞ് വിശദമായി അത് പറയാം. വീടാണോ മറ്റെന്തെങ്കിലുമാണോ എന്ന് ഇപ്പോൾ വെളിപ്പെടുത്താനാകില്ല എന്നായിരുന്നു അഹാനയുടെ മറുപടി.